ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ശരണുമായുള്ള കല്യാണം മുടക്കാൻ വേണ്ടി ഗൗതമുമായി അരുതാത്ത ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞു പരത്തണുണ്ടോ. എന്നിട്ട് അതെല്ലാം തന്നെ ശരൺ അങ്ങ് വിശ്വസിക്കുകയാണ്. ഗൗതമിനെ കുറിച്ച് അത്രയും മോശമായിട്ട് തന്നെയാണ് ശിവാനി പറയുന്നത്. പാറുവും യാമിനിയും കൂടി അവിടെ ഇരിക്കുന്നതെല്ലാം തന്നെ ഗൗതം കാണുന്നത് കൊണ്ട് തന്നെ ശിവാനി ശരണിനോട് എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പാറുവും യാമിനിയും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് നിധിയോട് ഗൗതം പറയുന്നുണ്ട്. അങ്ങനെ ശരൺ അവിടെ നിന്നും പോവുകയാണ്. എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല, ഇതിന്റെ പേരിൽ എനിക്ക് ഈശ്വരമംഗലത്തെ കമ്പനിയിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ എന്നെ ഒഴിവാക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിധി പറയുന്നുണ്ട്, അങ്ങനെയുള്ളവർ അല്ല ഈശ്വരമംഗലത്തിലുള്ളവർ, അതുകൊണ്ട് തന്നെ അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ ശരണിനോട് പറയുന്നുണ്ട്. അങ്ങനെ ശരൺ പോയി കഴിഞ്ഞ ശേഷം ശിവാനി അവിടെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ ശിവാനി അവിടേക്ക് വരും. ശിവാനിയോട് ഗൗതമും നിധിയും ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ശരണിനോട് പറഞ്ഞത് എന്ന് ചോദിക്കും. ശരണിനോട് ഞാൻ പറഞ്ഞത് എന്റെയും ഗൗതമിന്റെയും വിവാഹം വരെ നിശ്ചയിച്ചതാണ്. ആ സമയത്ത് ഞാൻ ഒരു പയ്യനുമായി ഒളിച്ചോടിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസം അവന്റെ കൂടെ താമസിച്ചു. അതിന്റെ ശേഷമാണ് ഞാൻ ഗൗതമിന്റെ വീട്ടിലേക്ക് വന്നത്. എന്നിട്ട് ഗൗതം എന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇപ്പോൾ ആളുകൾ ഓരോന്ന് പറഞ്ഞു പരത്തുന്നുണ്ട്, ഞാനും നിധിയും ഗൗതമിന്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്കതിലൊരു പ്രശ്നവുമില്ല. ആളുകൾ അങ്ങനെ പലതും പറഞ്ഞു നടത്തും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് നീ എന്തിനാ ശിവാനി അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പോയത്? നീ അപ്പോൾ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് നിധി ചോദിക്കുമ്പോൾ, കല്യാണം മുടക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. നിധി, ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഗൗതമിനെ പോലെ ഒരു ജെന്റിൽമാനായ ഒരു ഭർത്താവായിരിക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. കാരണം നിന്നെയും മിഥുനെയും കുറിച്ച് ഒരുപാട് അപവാദങ്ങളും തെളിവുകളും ഒക്കെ കൊണ്ടുവന്നു. എന്നിട്ട് ഗൗതം ഇല്ലല്ലോ, നിധിയെ മാത്രമാണ് ഗൗതമിന് അപ്പോഴും വിശ്വാസമുണ്ടായിരുന്നത്. അതേപോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നവർക്ക് അവരുടെ മുന്നിൽ ശിവാനി ഒരു തെറ്റുകാരിയുമല്ല, ശിവാനിയെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണെന്നുള്ളത് ശരണും പറയണമായിരുന്നു. പിന്നെ ഗൗതമിനെ ശരണിന് അറിയാവുന്നതല്ലേ. അപ്പോൾ ഗൗതമിനെ ചേർത്ത് എന്നെയും ചേർത്ത് ഒരുപാട് ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ അപ്പോൾ ഗൗതമിനെ കുറിച്ച് ഒരിക്കലും അത്ര ഒരു ചിന്താഗതി എനിക്കില്ല. അത്രയ്ക്കധികം എനിക്ക് ഗൗതം സാറിനെ അറിയാമെന്ന് അയാളും പറയേണ്ടതല്ലേ. അങ്ങനെയൊന്നും അയാൾ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് അയാൾ ഒരു ജെന്റിൽമാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യമൊക്കെ പറഞ്ഞത് എന്ന് പറയാണ്. അങ്ങനെ ഗൗതം ശിവാനിയോട് കാറിൽ പോയി ഇരിക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് പാറുവും യാമിനിയും ഈ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമും നിധിയും കൂടി പാറുവിന്റെയും യാമിനിയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളെന്താ നിങ്ങളെ കണ്ടില്ല എന്നാണോ അമ്മ യാമിനിയും കരുതിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആരുടെ ബുദ്ധി? അമ്മ ഇങ്ങനത്തെ ബുദ്ധിയൊന്നും ഉള്ള ആളല്ലല്ലോ, എവിടുന്ന് അമ്മയ്ക്ക് ഇങ്ങനെ കുരുട്ട് ബുദ്ധി കിട്ടി എന്നൊക്കെ ഗൗതം ചോദിക്കുമ്പോൾ ഇതൊന്നും എന്റെ ബുദ്ധിയൊന്നുമല്ല, നിന്റെ അനിയത്തിയുടെ ബുദ്ധിയാണ്.
അമ്മയുടെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ ഞാൻ ഉണ്ടായത് എന്ന് ഗൗതം ചോദിക്കാണ്ട് ആ നിമിഷത്തേക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഗൗതം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അല്ല അമ്മയുടെയും യാമിനിയുടെയും ഈ ബുദ്ധിയൊക്കെ ഞാനും നിധിയും അതിനെക്കുറിച്ച് പറയുകയായിരുന്നു. അല്ല ശിവാനി എന്താണ് ശരണിനോട് എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ പാറു പറയണേ, ശിവാനി കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശരണിനോട് പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്. അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അവളുടെ മനസ്സിൽ വേറെ എന്തോ ദുരുദ്ദേശം, എനിക്ക് അവളെ ഒന്ന് കാണണം വായോ എന്നും പറഞ്ഞ് പാറുവും യാമിനിയും നിധിയും ഗൗതമും കൂടി ശിവാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പാറു ദേഷ്യപ്പെട്ടിട്ട് ശിവാനിയോട് ചോദിക്കാണ്, നീ എന്തൊക്കെയാണ് ശരണിനോട് പറഞ്ഞു കൊടുത്തത്? നിന്റെ മനസ്സിൽ എന്താണടി ഉദ്ദേശിച്ചത്? നീ കല്യാണം നടത്തണമെന്നല്ലല്ലോ ഉദ്ദേശം. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? ഞാൻ എല്ലാ കാര്യവും സത്യസന്ധമായിട്ടല്ലേ പറഞ്ഞത്. പിന്നീട് ഇനി ശരണുമായി എൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും അപവാദങ്ങൾ പറഞ്ഞു പരത്തിയാൽ അവനത് വിശ്വസിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതമല്ലേ ഇല്ലാതാകുന്നത് എന്നൊക്കെ ഇങ്ങനെ ശിവാനി അവരുടെ മുന്നിൽ പറഞ്ഞ് അവരെ കൊണ്ട് ഉത്തരം മുട്ടിപ്പിച്ചു പോവുക. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ശിവാനിയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയത് എന്നുള്ള കാര്യം വസുന്ധര അറിയുകയാണ്. അങ്ങനെ വസുന്ധര പറയാണ്, ശിവാനിക്ക് വേണ്ടി ഇനി ആരും തന്നെ കല്യാണം ആലോചിക്കേണ്ട, അവൾക്കുള്ള ആളെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു. എൻ്റെ ഫ്രണ്ടിന് ഞാൻ ശിവാനിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. അവളുടെ മകൻക്ക് വേണ്ടിയിട്ടാണ് ശിവാനിയെ ആലോചിക്കുന്നത്. അവൻ US-ൽ ഡോക്ടറാണ് എന്നൊക്കെ പറയട്ടോ. വസുന്ധര പറയാണ്, അവൻ്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് ശിവാനിയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെയുള്ള സാവകാശം ശിവാനിക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ നിധിക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇത് ഉടായിപ്പ് തന്നെയാണ്. തൽക്കാലം ശിവാനിയുടെ കല്യാണം നടത്താതിരിക്കണം, ഞാനും ഗൗതമും ഒന്നിക്കരുത്, ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് വസുന്ധര ഇങ്ങനെ പറയുന്നത് എന്ന് നിധിക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നിധി പറയുന്നുണ്ട്, അപ്പോൾ അയാളുടെ അനിയത്തി LKG-യിലായിരിക്കുമല്ലേ പഠിക്കുന്നുണ്ടാവുക എന്ന് പറയുന്നതോടുകൂടി വസുന്ധര ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ വസുന്ധര എല്ലായിടങ്ങളിലും വെച്ച് നിധിയുടെ മുന്നിൽ നാണം കെട്ടു പോവുകയാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിധി വസുന്ധരയെ ഓരോ തരത്തിലായിട്ട് അപമാനിക്കുന്നതെല്ലാം തന്നെ വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ റൂമിലെത്തിയ ശേഷം വസുന്ധര നിധി പറയുന്ന ഓരോ വാക്കുകളും ഓർത്ത് മനസ്സിലിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് എല്ലായിടങ്ങളിലും എന്നെ നിധി ഒരുപാട് തവണയായി അപമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൾ നാളത്തോടുകൂടി ഇല്ലാതാകും എന്ന് തന്നെയാണ് വസുന്ധര മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ വസുന്ധര ഗുണ്ടകളെ വിളിച്ചു പറയുകയാണ്, നിധിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇനി അവൾക്ക് ആയുസ് വേണ്ട, അവളെ ഇനി ജീവനോടെ കാണാൻ പാടില്ല, നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും നിധിയെ കൊല്ലുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വസുന്ധര ഗുണ്ടകളെ വിളിക്കുന്നത്. പിറ്റേ ദിവസം നിധി നേരെ ഓഫീസിലേക്ക് എത്തിയ ശേഷം ഗൗതമുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഓഫീസിൽ ചെയ്യേണ്ടതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുന്നുണ്ട്, അല്ല സെക്രട്ടറി, എൻ്റെ ഭാര്യയുമായിട്ട് സംസാരിച്ചിട്ട് എന്താണ് എൻ്റെ ഭാര്യ പറഞ്ഞത്? അപ്പോൾ നിധി പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് സാറിൻ്റെ അടുത്തേക്ക് വന്നത്, പക്ഷെ നാവൊന്ന് സ്ലിപ്പായി പോയി എന്ന് പറയുമ്പോൾ നാവ് സ്ലിപ്പായതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷെ നീ സ്ലിപ്പാവാതെ നോക്കണമെന്ന് ഗൗതം നിധിയെ ഒന്ന് വാര്യം കൊണ്ട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്താണ് കണ്ട് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കണ്ട് സംസാരിച്ചതിൽ നിങ്ങളുടെ ഭാര്യ പറയുന്നത് എല്ലാം തന്നെ അവരുടെ പക്കൽ ഒരു ന്യായമുണ്ട്. നിങ്ങളുടെ ജീവൻ രക്ഷിച്ച ഒരു പെൺകുട്ടിയില്ലേ, എന്താ അവളുടെ പേര് എന്നും പറഞ്ഞ് നിധി ഇങ്ങനെ ആലോചിക്കുന്ന പോലെ കാണിക്കാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പറയും, ആ ശിവാനി എന്നാണ് തോന്നുന്നു പേര് പറഞ്ഞത്. അവർ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചിരുന്നു.
ആ
ഒരു കടപ്പാട് കൊണ്ടാണ് നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ ഒരു ശപഥം ചെയ്തത്. അപ്പോൾ അവളുടെ വിവാഹം കഴിയുന്നത് വരെ നിങ്ങളുടെ ഭാര്യ ശാന്തി മുഹൂർത്തത്തിനും കല്യാണത്തിനുമൊന്നും സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർ പറഞ്ഞത് കേൾക്കുമ്പോൾ എനിക്ക് അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിങ്ങളെ അത്രയ്ക്കധികം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അത്ര മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ നിധി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമി ഇങ്ങനെ ഉള്ളോണ്ട് ചിരിക്കുന്നുണ്ട് നിധി ഓരോ കാര്യങ്ങളും പറയുമ്പോഴും.
അങ്ങനെ
നിധി പോയി കഴിഞ്ഞ ശേഷം അവിടുത്തെ ഒരു സ്റ്റാഫ് വരികയാണ്. എന്നിട്ട് അവിടെ നിധിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. സാറിൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ ഒരു സെക്രട്ടറിയെ കിട്ടിയതും ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയതും എന്നൊക്കെ പറഞ്ഞ് നിധിയെക്കുറിച്ച് ഒരുപാടങ്ങ് പുകഴ്ത്തി സംസാരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതമിന് ഒരുപാട് സന്തോഷമാവാണ്. ഈ സമയത്ത് വസുന്ധര ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടാവും. നിധിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ നിധിയെ കൊല്ലാൻ വേണ്ടി ആ ഗുണ്ടകൾ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്ത് പറഞ്ഞിട്ടാണ് മേഡം അവിടേക്ക് ഉള്ളിലേക്ക് കയറേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അവിടെയുള്ള പൈപ്പ് ക്ലിയർ ആക്കാൻ വേണ്ടി വന്നതാണെന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു നുണ പറയണം. അവിടുത്തെ പൈപ്പ് കേടാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു നുണ പറഞ്ഞ് ഉള്ളിലേക്ക് കയറണം. എന്നിട്ട് നിധിയെ എവിടെ വെച്ചിട്ടാണോ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ കഴിയുന്നത് അവിടെ വെച്ച് നിങ്ങൾ നിധിയെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കുക തന്നെ വേണമെന്നൊക്കെ പറയണം. അപ്പോൾ CCTV camera work ആവുന്നതല്ലേ മേഡം, അപ്പോൾ ഞങ്ങളെ കണ്ടുപിടിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അക്കാര്യമൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഞാൻ അതെല്ലാം ചെയ്തോണ്ട് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര നിധിയെ ഇല്ലാതാക്കാനുള്ള പ്ലാനുകളൊക്കെ ഗുണ്ടകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഈ സമയത്താണ് പാറു വിളിക്കുന്നത്. പാറു വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്തൊക്കെ ഭക്ഷണമാണ് ഇനി അവിടേക്ക് കൊടുത്തയക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണോ ഗൗതമിന് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ ഗൗതമിനോട് പോയിട്ട് നിധി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് വേണ്ടത് എന്നാണ് പാറു അമ്മ ചോദിക്കുന്നത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ഗൗതം പറയുകയാണ്, എനിക്ക് മുരിങ്ങ വെച്ചിട്ട് എല്ലാ വിഭവങ്ങളും ഉണ്ടാവണം, മുരിങ്ങ സൂപ്പും മുരിങ്ങ തോരനും മുരിങ്ങ കറിയും എല്ലാം തന്നെ മുരിങ്ങ വെച്ചിട്ടായിരിക്കണം, മുരിങ്ങക്കായ വെച്ചിട്ടായിരിക്കണം എന്ന് പറയുമ്പോൾ പാറു പറയും. പാറുവും നിധിയും കൂടിയിട്ട് ഗൗതമിനെ കളിയാക്കി സംസാരിക്കുന്നൊക്കെ ഉണ്ട്. ഈ സമയത്താണെങ്കിലോ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇന്ന് തന്നെ അവളുടെ അഹങ്കാരത്തിന് ഒരു അറുതി വരുത്തണം, അതുകൊണ്ട് ഇന്ന് തന്നെ അവളെ ഇല്ലാതാക്കണം എന്നൊക്കെ പറയാണ്. ഇവിടെ വെച്ചിട്ടാവുമ്പോൾ നമുക്ക് ടെറസിന്റെ മുകളിൽ നിന്നും താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവൾ സ്വയം ആത്മഹത്യ ചെയ്തിരിക്കുകയാണെന്നൊക്കെ ഞാൻ വരുത്തി തീർത്തോണ്ട് എന്ന് പറയണേ. അപ്പോഴത്തേക്കും അവിടേക്ക് ശിവാനി വന്നിട്ടുണ്ടാവും. അങ്ങനെ ശിവാനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനും കൂടി ഉള്ളത് നല്ലതാണെന്ന് കരുതിയിട്ട് തന്നെയാണ്, എനിക്ക് നിധി ഇന്ന് അവസാനമായി മരിക്കാൻ പോകുന്നത് എനിക്കിന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ശിവാനിയും കൂടി വസുന്ധരയോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നിധിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗുണ്ടകൾ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ആ സമയത്ത് പാറുവിനോട് ഇങ്ങനെ നിധി സംസാരിച്ചുകൊണ്ടേ ഇരിക്കാവും കേട്ടോ. അപ്പോൾ പുറകിൽ ഗുണ്ടകൾ ഉള്ളതൊന്നും തന്നെ നിധി കാണുന്നില്ല. അങ്ങനെ ഫോൺ വെച്ച ഉടനെ തന്നെ ഗുണ്ടകൾ നിധിയുടെ മുഖത്തേക്ക് ക്ലോറോഫോം അങ്ങ് സ്പ്രേ ചെയ്യാൻ കേട്ടോ. അങ്ങനെ നിധി പെട്ടെന്ന് തന്നെ മയങ്ങി പോവുകയാണ്. അങ്ങനെ നിധിയെയും പൊക്കിയെടുത്ത് അവർ ടെറസിൻ്റെ മുകളിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വസുന്ധര നിധി ബോധം കെട്ട് കിടക്കുന്ന നിധിയെയാണ് കേട്ടോ കാണുന്നത്. പക്ഷേ വസുന്ധരയ്ക്ക് നിധിയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ അബോധാവസ്ഥയിൽ കിടക്കുന്ന നിധിയുടെ കവളത്തേക്ക് അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് ചെയ്തതിനെല്ലാം തന്നെ ഇന്നത്തോടു കൂടി അതിനുള്ള പക ഞാൻ തീർക്കുക തന്നെയാണ്, ഇനി നീ ഈ ഭൂമിയിൽ വേണ്ട എന്നൊക്കെ പറയണ. അങ്ങനെ നിധിയുടെ കവളത്തേക്ക് വസുന്ധര മാറി മാറി അടിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി നിധിയുടെ കവളങ്ങ് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്ത് കരുതിയടി, നിനക്ക് ഗൗതമിൻ്റെ കൂടെ സുഖമായി ജീവിക്കാമെന്ന് കരുതിയോ? ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല. ഇനി മുതൽ ഗൗതമിൻ്റെ ഭാര്യയായി ഈ സ്വത്തിനൊക്കെ അവകാശിയായിട്ട് ഞാൻ തന്നെയാണ് ജീവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നിധിയുടെ കവളിങ്ങനെ പിടിച്ചോണ്ട് തന്നെ അബോധാവസ്ഥയിൽ കിടക്കുന്ന നിധിയോട് പറയുന്നുണ്ട് ശിവാനി. അങ്ങനെ ഗുണ്ടകളോട് പറഞ്ഞ് വസുന്ധര താഴേക്കിടാൻ വേണ്ടി പറയുകയാണ് കേട്ടോ നിധിയെ. ആ സമയത്ത് ശിവാനി പറയുന്നുണ്ട്, വസുന്ധര മേഡം നിങ്ങൾ ഇടണ്ട, ഞാൻ തന്നെ നിധിയെ താഴേക്കിട്ടോളാം എന്നും പറഞ്ഞ് നിധിയെ താഴേക്ക് ഒരു തള്ളു വെച്ച് കൊടുക്കുന്നത് ശിവാനിയാണ് കേട്ടോ. അങ്ങനെ നിധി താഴേക്ക് വീഴുകയാണ്. അങ്ങനെ താഴെ വീണ് നിധിയുടെ തലയിൽ നിന്നും ചോരയൊക്കെ വാർന്നൊലിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെയുള്ള സെക്യൂരിറ്റി നിധി താഴെ വീണ് കിടക്കുന്നതും മരിച്ചതും കാണുന്ന സമയത്ത് സെക്യൂരിറ്റി ഓടിപ്പോയിട്ട് ഗൗതമിനോട് പറയുകയാണ്. അങ്ങനെ ഗൗതം അലറിയും കൊണ്ട് ആകെ പേടിച്ച് വരികയാണ് കേട്ടോ നിധിയുടെ അടുത്തേക്ക്. അങ്ങനെ നിധിയെ ഒരുപാട് അങ്ങ് തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് മൂക്കിൻ്റെ അവിടെ കൈ വെച്ച് നോക്കുന്ന സമയത്ത് നിധിക്ക് ശ്വാസമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നിധി മരിച്ചു എന്ന് കരുതിയിട്ട് ഗൗതം അങ്ങ് അലറുകയാണ് കേട്ടോ. നിധി എന്നും പറഞ്ഞിട്ട് അങ്ങ് അലറി വിളിക്കുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ നിധി ഇങ്ങനെയാണ് താഴേക്ക് വീണത് എന്നുള്ളത് അവരെല്ലാവരും കൂടി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലേക്ക് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വസുന്ധരയും ശിവാനിയും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. അവർ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് വസുന്ധരയും ശിവാനിയും മാറി നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധര കണ്ണടച്ചുകൊണ്ട് നിധിയുടെ കഥ തീർന്നതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സന്തോഷിച്ച് കണ്ണടച്ചിട്ട് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ശിവാനി വസുന്ധരയെ തട്ടി വിളിക്കാൻ കേട്ടോ. എന്താ മേഡം പറയുന്നത്, എന്താ മേഡം സ്വപ്നം കാണുകയാണോ, എന്ത് പറ്റി, എന്താണ് എന്ന് പറയുമ്പോൾ ആംബുലൻസിൽ നിധിയെ കൊണ്ടുപോയില്ലേ, അവൾ മരിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മേഡം എന്താ സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ.
അപ്പോഴാണ് ഗുണ്ടകൾ അവിടേക്ക് വീണ്ടും വരുന്നത്. അത് മേഡം, നിങ്ങൾ പറയുന്നത് നിധിയെ ഇവിടെ നിന്നും തട്ടിക്കൊണ്ടു പോവാൻ കഴിയില്ല. നിധി എപ്പോഴും ഗൗതമിന്റെ ഓഫീസിന്റെ ക്യാബിനുള്ളിൽ തന്നെയാണ്. നിധിയും ഗൗതമും ഒരുമിച്ചാണ് നടക്കുന്നതും എപ്പോഴും അവരുടെ റൂമിലാണ്. അതുകൊണ്ട് തന്നെ നിധിയെ ഇവിടെ നിന്നും ഞങ്ങൾക്ക് തട്ടിക്കൊണ്ടു പോവാൻ കഴിയില്ല. വേറെ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ചെയ്യാം, അല്ലാതെ ഇവിടെ വെച്ച് ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. ഇതും ഓഫീസിനകത്ത് വെച്ച് ചെയ്യുന്നത് വളരെ റിസ്ക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടകൾ വസുന്ധര പറയുന്ന വാക്കുകളൊന്നും കേൾക്കാതെ അവരവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് വസുന്ധര ഗുണ്ടയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിധിയെയും ഗൗതമിനെയും വേർപിരിക്കണം. അതിനുവേണ്ടി നിധിയെ എവിടെ വെച്ചിട്ടാണോ നിങ്ങൾക്ക് തീർക്കാൻ കഴിയുന്നത് ആ സാഹചര്യം നിങ്ങൾ ഉപയോഗിക്കണം. അതിനുള്ള എല്ലാ മെസ്സേജുകളും ഞാൻ നിങ്ങളെ അറിയിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗുണ്ടകൾ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി വീട്ടിലേക്ക് പോവുകയാണ്.